എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക് Valluvanadan Vakkalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നലെ ദളപതി വിജയ് TVKയുടെ ഒരു രണ്ടാമത്തെ മാനാട്, അതായത് മഹാസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു മധുരയിൽ. അപ്പോൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. ഇപ്പോൾ ഇത് മലയാളത്തിൽ സംസാരിക്കണോ തമിഴിൽ സംസാരിക്കണോ അതൊന്നും നമുക്കറിയില്ല. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനൊരു വിജയ് വെറിയനാണ്, അങ്ങനെ പറയാം. സിനിമാ രസികൻ എന്നുള്ള വിജയ് വെറിയനാണ്. എൻ്റെ രാഷ്ട്രീയം വേറെയാണ്. അപ്പോൾ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് കൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് ചില തോന്നിയ വ്യക്തിപരമായിട്ടുള്ള ഒബ്സർവേഷൻസ്, അഭിപ്രായങ്ങൾ അത് പറയാനാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. അദ്ദേഹം ഇന്നലെ നടത്തിയ സ്പീച്ച് എന്ന് പറയുന്നത് കൃത്യമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണ്. അദ്ദേഹം പണ്ടും BJP ആണ് തങ്ങളുടെ ഐഡിയോളജിക്കൽ ഒപ്പോസിഷൻ, അതേപോലെ തന്നെ DMK ആണ് തങ്ങളുടെ പൊളിറ്റിക്കൽ ഒപ്പോസിഷൻ. ആ കാര്യമൊക്കെ വളരെ കൃത്യമായിട്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആ സ്പീച്ചിൻ്റെ ഒരു കണ്ടന്റ് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ടാർഗറ്റ് ചെയ്യണത് അവിടുത്തെ എന്താ യങ്സ്റ്റേഴ്സിനെയാണ് അദ്ദേഹം ടാർഗറ്റ് ചെയ്യണത്. അതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അദ്ദേഹം lion is the king of jungle, lion is single king of jungle, it is not an എന്താ ഒബ്സർവേഷൻ, it's A declaration. അങ്ങനെ പഞ്ച് പഞ്ച് വെച്ചിട്ടാണ് അടിക്കുന്നത്. കോട്ടയ്ക്ക് ചെയ്യാൻ റൂട്ട് ചെയ്യുക, റൂട്ട് ചെയ്യാൻ കോട്ട, അതൊക്കെ അടിക്കുന്ന മൂപ്പര് അത് കറക്റ്റായിട്ട് വരുന്നുണ്ട്. സംഭവം കറക്റ്റാണ്. മൂപ്പര് പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ആദ്യം അവർ വോട്ടുകൾ ഉണ്ടാക്കിയിട്ടും വീട്ടുകളുടെ ഉള്ളിൽ പോയിട്ടാണ് അവർ ഇപ്പോൾ മത്സരിക്കുന്നത്, പാർട്ടീനെ ഉണ്ടാക്കി. അത് കാര്യമാണ്. അദ്ദേഹം ഫാൻസ് അസോസിയേഷൻ നടത്തുന്ന കാലത്ത് തന്നെ വിജയ് മക്കൾ ഇയക്കം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നടത്തുന്ന കാലത്ത് തന്നെ അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. അപ്പോൾ അദ്ദേഹം ജയിപ്പിച്ചിട്ടുണ്ട് ഒരുപാട് ആളുകളെ. അപ്പോൾ അതിനനുസരിച്ചാണ് അദ്ദേഹം വീട്ടുകളിലേക്ക് വോട്ടിലേക്ക് പോകുന്നത്. പക്ഷേ ഇത് DMKനെ തോൽപ്പിക്കാനോ അല്ലെങ്കിൽ BJP AIADMK സഖ്യത്തിനെ തോൽപ്പിക്കാൻ മാത്രമുള്ള ശക്തി ഉണ്ടോയെന്നോ അതൊക്കെ 2026 തന്നെ അറിയുള്ളൂ. ഇപ്പം അദ്ദേഹം പറയണതൊക്കെ പഞ്ച് ലൈൻസാണ്. ആ പഞ്ച് ലൈൻസിൻ്റെ അനുസരിച്ച് നമുക്കിങ്ങനെ കാണാം, ഇങ്ങനെ ഇങ്ങനെ കേൾക്കാൻ ഒരു രസമുണ്ട്, ഓളമുണ്ടോ അതിനൊക്കെ. പക്ഷെ അദ്ദേഹം പറയണതിൽ ഒരു കഴമ്പൊന്നുമില്ല കേട്ടോ. ഞാനുള്ള കാര്യം പറയാം. ഇപ്പം തന്നെ അതിപ്പോൾ ഇനി വിജയ് ആരാധകനായതുകൊണ്ട് ഇന്ന കുറേ പേർക്ക് തെറി വിളിക്കാന്നല്ലാണ്ട്, പക്ഷെ എന്നാലും ഞാൻ പറയാനുള്ള കാര്യം ഞാൻ പറയുകയാണ്. അദ്ദേഹം തമിഴ്നാട്ടിലേക്ക് വെക്കുന്ന ഒരു വ്യത്യസ്ത രാഷ്ട്രീയമൊന്നുമല്ല. അദ്ദേഹം വെക്കുന്നത് സിമ്പിൾ രാഷ്ട്രീയമാണ്. അദ്ദേഹം DMKയുടെ അഴിമതി കുറച്ച് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ BJPയുടെ ന്യൂനപക്ഷ വിരുദ്ധത അതില്ലാത്ത കാര്യമാണ്. അവിടെ BJP അല്ലെങ്കിൽ BJPക്ക് ന്യൂനപക്ഷ വിരുദ്ധത, പിന്നെ കേന്ദ്രത്തിൽ നിന്ന് BJP ന്യൂനപക്ഷ വിരുദ്ധത അവിടേക്ക് ഇറക്കുമതി ചെയ്യുകയാണോ? അതൊന്നും അല്ലല്ലോ വിഷയം. അദ്ദേഹം കോർ വിഷയങ്ങൾക്ക് ഇതുവരെ പോയിട്ടില്ല. അവിടെ ടാസ്മാക്ക്, അത് മദ്യപാനം എന്ന് പറയുന്നത് കേരളം പോലെ തന്നെയാണ് അതൊക്കെ. ഈ മദ്യമാണ് ഏറ്റവും വലിയ എന്താ പറയുക സർക്കാർ വരുമാനം എന്ന് പറയുന്നത്. ലഹരി എന്ന് പറഞ്ഞാൽ അടിമത്തം എന്ന് പറഞ്ഞാൽ വളരെയധികം കൂടുതലാണ് തമിഴ്നാട്ടിൽ. വോട്ടുകളടക്കം വിൽക്കുന്നതാണ് പൈസയ്ക്ക് വേണ്ടിയിട്ട്. കേരളത്തിലതൊന്നുമില്ല. എന്നാൽ കോട്ടുകളടക്കം വില വെച്ച് വിൽക്കുന്ന ആൾക്കാരുള്ള നാടാണ് തമിഴ്നാടെന്ന് പറയുന്നത്. അതേപോലെ തന്നെ വികസനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു തൊഴിൽ മേഖലയോ കാര്യങ്ങളോ ഒന്നും വികസിപ്പിച്ചിട്ടില്ല. ഈ ഫ്ലഡ് വന്നു കഴിഞ്ഞാൽ പാനി വെള്ളം വന്നു കഴിഞ്ഞാൽ അപ്പം നിറഞ്ഞു ഒഴുകും, അതേപോലെ പൊട്ടി ഒലിക്കും. ഇതൊക്കെ തന്നെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും പറയാൻ മൂപ്പർക്ക് തോന്നുന്നില്ല. അതേപോലെ തന്നെ ഒരുപാട് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. പോലീസ് കസ്റ്റഡിയിൽ കൊലപാതകങ്ങൾ, അതേപോലെ മാനനഷ്ട കൊലപാതകങ്ങൾ, മാനഹാനി മൂലമുള്ള കൊലപാതകങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അഡ്രസ്സ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്ന് പറയുന്നത് നോർമൽ ഏതൊരു പ്രതിപക്ഷ പാർട്ടിയും പറയുന്ന ഈ സ്റ്റേറ്റ് ലെവലിൽ നമ്മൾ ഇപ്പോൾ കോൺഗ്രസ് ഒക്കെ ഇവിടെ പറയുന്നില്ലേ സെയിം സാധനം. അതായത് കേരളത്തിലിപ്പോൾ കോൺഗ്രസ് എങ്ങനെയാണ് പറയുന്നത്, ഞങ്ങൾ CPM-നെ എതിർക്കുന്നു, ദേശീയ തലത്തിൽ നമ്മൾ BJP എതിർക്കുന്നു. ഇതല്ലാണ്ട് ഇപ്പോൾ മൂപ്പരുടെ ഈ ഡയലോഗ് ഞാനാണ് സ്ഥാനാർത്ഥി, അത് വേറൊരു കാര്യം കൂടി ഇപ്പോൾ പറയുന്നുണ്ട്. അതായത് ഞാനാണ് സ്ഥാനാർത്ഥി, ഇവിടെ നോർത്ത് മധുരൈ ഞാനാണ് സ്ഥാനാർത്ഥി, സൗത്ത് മധുരൈ ഞാനാണ് സ്ഥാനാർത്ഥി, തെക്ക് മധുരൈ ഞാനാണ് സ്ഥാനാർത്ഥി. എൻ്റെ പൊന്നാര അണ്ണാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതൊക്കെ നിങ്ങൾ ചെയ്യണതിന് മുമ്പ് തന്നെ 2014 തൊട്ടിട്ട് മൊത്തം ഇന്ത്യയിൽ ഈ 2025 വരെ BJPയുടെ ഒറ്റ സ്ഥാനാർത്ഥിയാണ് നരേന്ദ്രമോദിയാണ്. അത് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങളിപ്പോൾ ഇതൊക്കെ ഇറക്കണേ ഉള്ളൂ. ഇതൊക്കെ കുറേ കാലമായിട്ട് ഓടുന്നുണ്ട്, 10-11 കൊല്ലമായിട്ട് ഇത് ഓടുന്ന സാധനമാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കുക. അദ്ദേഹത്തിനും ഇതേപോലെ തന്നെ കേട്ടോ, രാഹുൽ ഗാന്ധിയെ പോലെ ഒരു ദർബാറുണ്ട്, അവർ എഴുതി കൊടുക്കുന്ന സാധനമാണ് അദ്ദേഹം പറയുന്നത്. അല്ലാണ്ട് അദ്ദേഹത്തിന് ബുദ്ധിയും ബോധവും ഉണ്ടായിട്ട് പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ സിനിമയുടെ ആരാധകനാണ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ആരാധകനല്ല. ഇനി എന്നെ തെളിവിളിക്കുന്നവർക്ക് എത്ര വേണമെങ്കിലും തെളിയിക്കാം, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറയുന്ന കാര്യമുള്ള പോലെ പറയും. കാരണം അദ്ദേഹം പറയുന്ന കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളും സ്ക്രിപ്റ്റഡാണ്. അത് മനസ്സിലാവുന്നുണ്ട്. ആ പ്രസംഗത്തിൻ്റെ ആ ഒരു ഒഴുക്ക് തന്നെ മനസ്സിലാവുന്നത് സ്ക്രിപ്റ്റഡ് ആണെന്നുള്ളത്. അപ്പം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഐഡിയോളജി, അതേപോലെ തന്നെ അദ്ദേഹം ഏറ്റെടുത്ത 5 ആളുകളുണ്ട് രാഷ്ട്രീയ ഐഡിയോളജിക്കൽ സിമ്പിൾ, ഇതെല്ലാം ഒരു ദർബാറിൻ്റെ അഡ്വൈസിലാണ്. അപ്പോൾ അദ്ദേഹം അടുത്ത രാഹുൽ ഗാന്ധി ആവാനുള്ള പരിപാടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. അല്ലാന്നാണെങ്കിൽ കുറച്ച് സീറ്റുകൾ അദ്ദേഹം ജയിക്കും, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം അത്യാവശ്യം ഗ്രൗണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിന് മാസ് പുള്ളിങ് ഉണ്ട്, ഇതൊക്കെ സമ്മതിക്കാം. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളോടുള്ള വിയോജിപ്പുകളും ഞാൻ അതേപോലെ രേഖപ്പെടുത്തുകയാണ്. ഇനിയിപ്പോൾ തമിഴ്നാട്ട് ജനതയ്ക്ക് അദ്ദേഹമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അവർ തെളിയിക്കട്ടെ 2026-ൽ. അതാണ് ചോദ്യം. മനസ്സിലാവുണ്ടോ? ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ കീറുവാണം. ഇനി ചോദ്യം അതാണ്. അപ്പം അതിനോട് നേരിടാനുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ദളപതി തെളിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.